ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും എനിക്ക് പറയാനുള്ളൊരു വിഷയം എന്താ വെച്ചാൽ ഈ pranavpraveen പ്രശ്നം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ രാവിലെ ഞാൻ ഇതിനെ പറ്റിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സാധാ ഒരു നോർമൽ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇട്ടത്. കാരണം വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങളും അവരുടെ രണ്ട് വീഡിയോസ് ഉണ്ട്. പ്രവീൺ ആദ്യം വീഡിയോ ഇട്ട്, പിന്നെ അതിന് മറുപടിയായിട്ട് കൊച്ചു വീഡിയോ ഇട്ട്. അപ്പം ആ രണ്ടാൾക്കാരുടെ വീഡിയോ കണ്ടപ്പോഴും എനിക്കൊരു സാധാ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതൊക്കെ സോൾവായിട്ട് അവർ ഒന്നിക്കട്ടെ എന്നാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രവീൺ ഫസ്റ്റ് ഇട്ട വീഡിയോയിൽ അവന് അഡ്രസ്സില്ല, അവൻ്റെ കുട്ടിക്ക് ഹോസ്പിറ്റൽ റെക്കോർഡിൽ കൊടുക്കാൻ ഏത് അഡ്രസ്സ് കൊടുക്കും, വീട്ടിലത്തെ അഡ്രസ്സ് കൊടുക്കാൻ പറ്റൂല, അങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പം വീട്ടിൽ നിന്ന് പുറത്തേക്ക് എന്നുള്ളൊരു ചോദ്യമൊക്കെ നമ്മളെ മനസ്സിൽ വരും. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴും നമ്മൾ വലിയ പ്രശ്നമായിട്ടൊന്നും എടുക്കുകയില്ല. അപ്പോൾ അതിന് മറുപടിയായിട്ട് കൊച്ചും അമ്മയും അച്ഛനും പാടെ ഒരു വീഡിയോ ചെയ്ത് ഇങ്ങനെയൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, പ്ര പ്രവീണിന് യൂട്യൂബ് ചാനലിൻ്റെ പ്രശ്നമാണ്, അവനത് എടുത്തോട്ടെ എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് യൂട്യൂബ് ചാനലിൻ്റെ പ്രശ്നമാണ്, അത് ഷെയർ ചെയ്യണതിൻ്റെ പ്രശ്നമാണ്, ചെറിയ പ്രശ്നമാണ്, അത് ഈ പ്രവീണിന് ഒറ്റയ്ക്ക് വേണമെന്ന് വിചാരിച്ച് അങ്ങനെ എന്നൊക്കെയുള്ള മൈൻഡിലേക്ക് പോയി. അപ്പോൾ അവർ അപ്പോൾ ഇത് കാണുന്ന ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുക. പ്രവീണ് വീഡിയോ ഇട്ടപ്പോൾ പ്രവീണിൻ്റെ അടുത്തേക്ക് പോയി, പിന്നെ അതിനെതിരായിട്ട് കൊച്ചു വീഡിയോ ഇട്ടപ്പം എല്ലാവരും കൊച്ചുമാണ് നല്ലത്. ഇത് ആൾക്കാർ അങ്ങോട്ട് പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെയൊക്കെ ഞെട്ടിച്ചു കൊണ്ടാണ് ഇപ്പം പ്രവീണിൻ്റെ പുതിയൊരു വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ഭയങ്കര issue ആണ് ഇപ്പോൾ അവരുടെ കുടുംബത്തിൽ വന്നിരിക്കുന്നത്. പ്രവീണിനെ നല്ല ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവരുടെ വീഡിയോയിൽ തെളിവടക്കമാണ് അവർ കാണിക്കുന്നത് കേട്ടോ. പ്രവീണിനെ എന്തോ വെച്ച് അടിച്ചതും അതിൻ്റെ മുറിവും ചുണ്ടിനും ഒക്കെ പരിക്കുണ്ട്. ഭയങ്കര സിനിമയിലൊക്കെ നടക്കണ പോലത്തെ സംഭവങ്ങളാണ് അവരുടെ വീട്ടിൽ നടന്നിരിക്കുന്നത്. ഇതൊന്നും ആരും അറിയില്ലല്ലോ. ഇവരുടെ വീട്ടിലൊക്കെ നടന്ന നല്ല നല്ല കാര്യങ്ങൾ മാത്രമാണ് നമ്മളറിയുന്നത്. ഈ റീൽസും റിയൽ ലൈഫും രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞ കുറേ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എത്രയാണ് സത്യമാണ്. പക്ഷെ ഇവരെ പറ്റിയൊന്നും അങ്ങനെ വിചാരിക്കണേ തോന്നില്ല. എല്ലാവരും നല്ല ഫ്രണ്ട്ഷിപ്പ്. ഇനി കൊച്ചു ആയാലും മൃദുലയായാലും അവരെ വീഡിയോസ് എഡിറ്റ് ചെയ്തിട്ട് കൊച്ചുവിനെയും മൃദുലേനെയും മാത്രം വെച്ചിട്ട് കൊച്ചു മൃദുല ബോണ്ട് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. എത്ര രസമായിട്ട് അവരതിലൊക്കെ അഭിനയിക്കുന്നതെന്നാണ് ഞാൻ നോക്കണത്. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നമുണ്ട്. പക്ഷേ ഇത് പ്രശ്നം കുറച്ച് കൂടിപ്പോയിന്. പക്ഷെ ഇത്രക്കൊന്നും ആരും വിചാരിക്കണമില്ല. ഞാൻ വിചാരിച്ചെന്താ, രണ്ടാൾ വീഡിയോ ഇട്ട് ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ രണ്ടാളും എല്ലാവരും പ്രശ്നങ്ങൾ സോൾവായി പ്രവീൺ തന്നെ വീഡിയോ ഇടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഒക്കെ സോൾവായി ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഞങ്ങൾ രണ്ടാമതും വ്ളോഗ് എടുക്കാൻ തുടങ്ങി എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ മാറ്റിമറിച്ചാണ് ഈ തെളിവൊക്കെ നിരത്തിയിട്ടുള്ള പ്രവീണിൻ്റെ വീഡിയോ കണ്ടപ്പം സത്യം പറഞ്ഞാൽ ഷോക്കായിപ്പോയി. കാരണം ഗർഭിണി ആയ സമയത്താണ് മൃദുലേനെ ഉപദ്രവിച്ചിരിക്കുന്നത്, ചവിട്ടിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാം തെളിവെടുത്തേക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവർ പറയണത് സത്യം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അവർ പറയണ്ട് ഇനിയിപ്പോൾ ഇതിനെതിരായിട്ട് അവർ കൊച്ചുവൊക്കെ വേറെ ചെയ്യും, എന്താ പറയുക, കൊച്ചുവിനെ ഉപദ്രവിച്ചു എന്നൊക്കെയുള്ള, മൃദുല ഉപദ്രവിച്ചു എന്നൊക്കെ എന്തൊക്കെയോ അവരെ ഭാഗം നന്നാക്കാൻ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞ് വെക്കണ്ട് എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അപ്പോൾ അതിന് എന്തായാലും നല്ല നായക നടന്മാരാണ് വീട്ടിലുള്ളവരൊക്കെ. അപ്പോൾ അവർക്കെതിരെ വെറുതെ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും മാറ്റി പറയും, പറഞ്ഞാൽ എന്തായാലും മാറ്റി പറയും. അപ്പോൾ അതിനൊക്കെ എതിരായിട്ടാണ് ഇവരാ തെളിവൊക്കെ ശേഖരിച്ച് വെച്ചത്. അതെന്തായാലും നന്നായിന്. അപ്പോൾ നമ്മളോട് ആരും അപമര്യാദയായി പെരുമാറുമ്പോഴും ഒക്കെ ഒന്ന് എന്താ പറയുക, തെളിവ് എടുത്ത് വെക്കണത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഓര് പറയില്ലല്ലോ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, മാറ്റി പറയുന്ന ആൾക്കാർ കുറേ ഉണ്ട്. അപ്പോൾ ഇവർ എടുത്ത് വെച്ചാൽ എന്തായാലും നന്നായിന്. പക്ഷേ പ്രവീൺ അത്ര ഇതുവരെയായിട്ടും കേസിന് ഒന്നും പോയിട്ടില്ല. ഇത്ര ഭാര്യേനെ ഇത്ര ആക്രമിച്ചിട്ടും ഒന്നും കേസിനൊന്നും പോയിട്ടില്ല. കാരണം കുടുംബത്തിനോടൊരു ഒരു സ്നേഹമുള്ളൊരു ചങ്ങായി തന്നെയാണ് പ്രവീണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഒന്നിനും പോയിട്ടില്ല. ഇനി അവൻ്റെ സാധനങ്ങളൊക്കെ ഫുള്ള് എടുത്തിട്ടില്ല. ഇവരിപ്പോൾ വാടക വീട്ടിലാണല്ലോ. അപ്പോൾ ഇനി സാധനങ്ങൾ എടുക്കാൻ പോകുമ്പോൾ ഇവന് പേടിയാണെന്നാണ് പറയണത്. കാരണം ആരെങ്കിലും പ്രൊട്ടക്ഷൻ ഇല്ലാതെ ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റൂല എന്നാണ് പറയണത്. അപ്പോൾ അത്രക്കും പ്രശ്നങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. കൊച്ചുവിനെ ആണ് ആദ്യം ഇഷ്ടം, പ്രവീണിനൊന്ന് മാറ്റി നിർത്തി എന്നൊക്കെയുള്ളൊരു കാഴ്ചപ്പാട് പ്രശ്നങ്ങൾ ആദ്യമേ തുടങ്ങിയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് ആ സമയം മുതൽ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. മൃദുലക്ക് സ്വതന്ത്രമായിട്ട് ഡ്രസ്സ് ധരിക്കാനുള്ള അവകാശം പോലും ഇല്ല. ഏതെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അച്ഛൻ ചീത്ത പറയും, അമ്മ ചീത്ത പറയും, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ കൊച്ചിനോട് ഇറങ്ങി പോകാൻ വരെ പറഞ്ഞുള്ള വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ട്, ഇറങ്ങി പോടാ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കുറേ ഉണ്ട്. പിന്നെ ഈ ഹോസ്പിറ്റൽ സമയത്തും മൃദുല ഡെലിവറിക്ക് പോയ സമയത്തൊക്കെ പ്രവീൺ ഒറ്റയ്ക്ക് തന്നെയാണ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നാലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചെറിയ പ്രശ്നമാണെങ്കിലൊക്കെ കൂടുതൽ അനിയനെപ്പോഴും കൂടുതലുണ്ടാകുന്ന ഒരാളല്ലേ. അപ്പോൾ ആ അനിയനോ അമ്മയോ അച്ഛനൊക്കെ ഭയങ്കര സ്നേഹത്തിലല്ലേ കഴിഞ്ഞ് ഓര് വന്ന് നിന്ന് കൊടുക്കണമല്ലോ ഹോസ്പിറ്റലിൽ.
പ്രവീണിനെ സഹായിക്കാനൊക്കെ ഹെൽപ്പിനൊക്കെ. പക്ഷെ ഓര് വന്നിട്ടില്ലല്ലോ, ഓര് വന്നിട്ടില്ല. അവർ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കുട്ടീനെ കാണാൻ വന്നത് എന്തിനാ? വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയണത്. ജസ്റ്റ് വീഡിയോ എടുത്ത് അവർ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അത്രക്കും പ്രവീണിനോട് ദേഷ്യമുള്ളതുകൊണ്ടല്ലേ ആ ഹോസ്പിറ്റൽ സമയത്തും അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും വളരെ കേസൊക്കെ പോകേണ്ട രീതിയിലുള്ള പ്രശ്നങ്ങളാണ് വീട്ടുകാരൊക്കെ മൃദുലേനോടും പ്രവീണിനോടൊക്കെ ചെയ്തിട്ടുള്ളത്. അതും ഗർഭിണിയായ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ് വല്ലാത്തൊരു മനസ്സ് തന്നെയാണ് എന്നാണ് എനിക്കും തോന്നുന്നത്. ഇനിയിപ്പം എന്താ സംഭവം എന്താ വെച്ചാൽ, ഇനിയിപ്പോൾ പ്രവീൺ ഇപ്പോൾ ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ട് ഇനിയിപ്പോൾ ഇതിനെതിരായിട്ട് കൊച്ചു വീഡിയോ ഇടും. എന്താ പറയുക, ഇവരങ്ങനെയല്ല, ഇതിനെ ഇവർ പറഞ്ഞൊക്കെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് എന്തായാലും ഒരു വീഡിയോ വരുമെന്ന് ഉറപ്പാണ്, അച്ഛനും അമ്മയും കൊച്ചും പാടെ. കാരണം ഓരെ അവർക്ക് നന്നാക്കണമല്ലോ. അപ്പോൾ ആ രീതിയിൽ എന്തായാലും വീഡിയോ വരും. അപ്പം ഇതിലിപ്പം പ്രവീണിനെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാർ ഓരോ വീഡിയോ കണ്ടാൽ ഓരോ ആ രീതിയിലാണല്ലോ വീഡിയോ ഇറക്കുക. കാരണം നല്ല പ്രിപ്പറേഷനിലാവും ഇതിനെതിരായിട്ട് എങ്ങനെ ഇതാക്കണം എന്നുള്ള. ഇനി ഓരോ എന്തെങ്കിലും തെളിവൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർ പിന്നെ ഓരപ്പുറം പോകും. ഇത് രണ്ടാൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ചെയ്ത് ഭയങ്കര ഒരു ഇഷ്യൂവിലേക്കാണ് പോണത്. ഇവരെ കുടുംബമാണല്ലോ ഈ തകരണത് സോഷ്യൽ മീഡിയയിൽ കൂടെ പുറമേ ഇപ്പം ഭയങ്കര ഇതായിട്ട് നടക്കണത് ഇവരെ കുടുംബത്തിലെ ചർച്ചകളല്ലേ. അപ്പോൾ അതൊക്കെയാണ് ഒരു പ്രശ്നമായിട്ട് വരുന്നത്. പക്ഷേ ഇവർക്ക് വീഡിയോ ചെയ്യാതെ ഒരു രക്ഷയില്ല. കാരണം അത്രയും ഫേമസ് ആയ ആൾക്കാരാണല്ലോ. അപ്പോൾ ഈ ആൾക്കാർക്കുള്ള മറുപടി ഇവരെന്തായാലും കൊടുക്കണമല്ലോ. വീഡിയോസിൽ ഒപ്പരം കണ്ടില്ലെങ്കിൽ എവിടെയാന്നുള്ളതിന് ഉത്തരം പ്രവീണും കുടുംബം ഫാമിലിയായിട്ട് ഒപ്പരം വീഡിയോ ചെയ്യുന്ന ആൾക്കാർ പെട്ടെന്ന് ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർ എവിടെയെന്ന് വയ്ക്കുമ്പോൾ ഇവർ മറുപടി കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് പ്രവീൺ ഫസ്റ്റ് വീഡിയോ ആയിട്ട് വന്നത്, ചെറിയൊരു പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്. പിന്നെ അതിനെതിരായിട്ട് മറ്റൊരു വീഡിയോ ഇട്ടപ്പോഴാണ് പ്രവീണ് ശരിക്കും ഉള്ള സത്യങ്ങളൊക്കെ പുറത്ത് ചാടിച്ചത്. അപ്പം അതുകൊണ്ട് അവരെ കുറ്റാനും പറയാനും പറ്റില്ല വീഡിയോ ഇടണേൽ. കാരണം ഈ ആൾക്കാരാണല്ലോ അവരെ വലുതാക്കിയത്. അപ്പോൾ അവർക്കും ഒരു ആൾക്കാർക്കും വില കൊടുക്കണമല്ലോ. ആ രീതിയിലാണ് ഇവർ വീഡിയോ ചെയ്തപ്പോൾ വീഡിയോ ചെയ്തപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇവരെ കുടുംബമാണ് ഈ ആൾക്കാരെ മുന്നിൽ ഇങ്ങനെ എന്താ പറയുക നാശമായി പോകുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്താന്നുള്ളത് ആണ് ഇപ്പോൾ എനിക്കും മനസ്സിലാവാത്തത്. എന്തായാലും ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വീഡിയോ പ്രവീൺ ഇപ്പെട്ട വീഡിയോ ഉണ്ടല്ലോ, അത് കണ്ടിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റൂല ആരെയും.
ഇനിയിപ്പോൾ അവർ വീഡിയോ ഇടുമ്പം അതിലെന്തേ സത്യം ഉണ്ടോ എന്നാണ്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി എവിടെ എത്തുമെന്ന് കണ്ടറിയണം. എന്തായാലും ഇതിപ്പം പ്രവീണിൻ്റെ ഭാഗം വെച്ച് നോക്കുമ്പോൾ ഇതിപ്പം ഭയങ്കര സീരിയസ് ആണ്. ഇനിയിപ്പം അങ്ങോട്ട് എല്ലാവരും അങ്ങോട്ട് സെറ്റ് ആവൂല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാലം മായ്ക്കട്ടെ ഇവരെ മുറിവുകളും കാര്യങ്ങളൊക്കെ. എല്ലാവരും റെഡിയായിട്ട് പുതിയൊരു ജീവിതം തുടങ്ങട്ടെ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഇവരെ വീഡിയോ എല്ലാവരും പാടുള്ള വീഡിയോ കാണാൻ നല്ല രസമായിരുന്നു. ഇപ്പോൾ ഒറ്റക്കായപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആയപ്പം ഒരിതുണ്ട്. അപ്പം എല്ലാം ശരിയായി വരട്ടെ. പൊറുക്കാൻ പറ്റുന്ന തെറ്റൊക്കെയാണെങ്കിൽ അങ്ങോട്ട് പുറത്ത് കാഞ്ഞ് എല്ലാവരും ഒന്നിക്കട്ടെ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ബായ്.